നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ബലം ശുഖമുഖാദ് അമൃതദ്രവസംയുധം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം മുപ്പത്തിമൂന്ന്, കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ വായിക്കാം. ഭക്തി പ്രവാഹയോഗേന വൈരാഗ്യേണ ബലീയസ യുക്താനുഷ്ഠാനജാതേന ജ്ഞാനേന ബ്രഹ്മഹേതുനാ വിശുദ്ധേന തദാത്മാനം ആത്മനാ വിശ്വതോ മുഖം സാനുഭൂത്യാ തിരോഭൂതം മായാഗുണവിശേഷണം. ബ്രഹ്മണ്യവസ്ഥിതാമതിർ ഭഗവത്യാത്മസംശ്രയേ നിവൃത്തജീവാപത്തിത്വാത് ക്ഷീണക്ലേശാപ്തനിർവൃതിഃ. നിത്യാരൂഢസമാധിത്വാത് പരാവൃത്തഗുണഭ്രമാ ന സസ്മാര തദാത്മാനം സ്വപ്നേ ദൃഷ്ടമിവോത്ഥിതഃ. തദ്ദേഹാപരദപോഷോപി തദ്ദേഹാപരദപോഷോപി അകൃശ അകൃശശ്ചാധി അസംഭവാദ് ഭഭോ ഭഭോ മലേയവച്ഛന്നം സധൂമാ ഇവ പാവകഃ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA, HARE KRISHNA പ്രഭു.
ഗിരിജ മാതാജി വായിച്ചു.
ഹരേ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോൾഘളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത്തിമൂന്ന് കപിലന്റെ കർമ്മങ്ങൾ, ശ്ലോകം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. ഭക്തിപ്രവാഹയോഗേന വൈരാഗേന ബലീയസാ യുക്താനുഷ്ഠാനജാതേന ബ്രഹ്മഹേതുനാ വിശുദ്ധേന തദാത്മാനം ആത്മാനാ വിശ്വതോമുഖം സ്വാനുഭുക്താതിരോഭൂത മായാഗുണവിശേഷണം. വിവർത്തനം. ഭക്തിയുത സേവനത്തിൽ ഗൗരവമായി മുഴുകിക്കൊണ്ടാണ് അവൾ അപ്രകാരം വർത്തിച്ചത്. വൈരാഗ്യം സുദൃഢമായിരുന്നതിനാൽ അവൾ ശരീരത്തിന് വളരെ അത്യാവശ്യമായി അത്യാവശ്യമുള്ളവ മാത്രമേ സ്വീകരിച്ചുള്ളൂ. പരമസത്യത്തെ സാക്ഷാത്കരിച്ചതിനാൽ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്ത അവളുടെ ഹൃദയം പരിശുദ്ധീകരിക്കപ്പെട്ടു. പൂർണ്ണമായും പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ ധ്യാനത്തിൽ നിർലീ നിർലീനമായ അവൾ അവളിൽ നിന്ന് ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളെല്ലാം അപ്രത്യക്ഷമായി. ശ്ലോകം ഇരുപത്തിയാറ്. ബ്രഹ്മണ്യവസ്ഥിതമതിർ ഭഗവത്യാത്മസംശ്രയേ നിവൃത്ത ജീവാപത്തിത്വാം ക്ഷീണക്ലേശാപ്ത നിർവൃതി. അവളുടെ മനസ്സ് പരിപൂർണമായും പരമോന്നതനായ ഭഗവാനിൽ മുഴുകുകയും അവൾ യാന്ത്രികമായി നിർവ്യക്തിഗത ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുകയും ചെയ്തു. ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച ആത്മാവെന്ന നിലയിൽ അവൾ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പങ്ങളിലെ പദവികളിൽ നിന്ന് മോചിതയായി. ശ്ലോകം ഇരുപത്തിയേഴ്. നിത്യാരൂഢ സമാധിത്വാ പരാവൃത്ത ഗുണഭ്രമ ന സംസാര തദാത്മാനം സ്വപ്നേ ദുഷ്ടമിവോത്ഥിതഃ.
ശാശ്വതമായ ധ്യാനത്തിൽ സ്ഥിതി ചെയ്ത അവൾ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്ന മായയിൽ നിന്ന് മോചിതയാവുകയും ഒരുവൻ ഒരു സ്വപ്നത്തിൽ ദർശിക്കുന്ന അവന്റെ വിഭിന്ന ശരീ ശരീരങ്ങളെ വിസ്മരിക്കുന്നത് പോലെ അവളുടെ ഭൗതിക ശരീരത്തെ വിസ്മരിക്കുകയും ചെയ്തു. ശ്ലോകം ഇരുപത്തിയെട്ട്. തദ്ദേഹ പരതപ്രോഷ്യ പ്രകൃച്ഛസ്യ ജാദ്യ സംഭവ വമോ മലേരവച്ഛന്ന സദ്ധൂമ ഇവ പാവകഃ. അവളുടെ ശരീരം അവളുടെ ഭർത്താവ് കർദമനാൽ സൃഷ്ടിക്കപ്പെട്ട ആത്മീയ തരുണികളാൽ ശുശ്രൂഷിക്കപ്പെട്ടിരുന്നതിനാലും ആ സമയത്ത് അവളുടെ മനസ്സ് ഉത്കണ്ഠാരഹിതമായിരുന്നതിനാലും ശോഷിച്ചിരുന്നില്ല. അവൾ പുകയാൽ ചുറ്റപ്പെട്ട അഗ്നി കണക്കെ കാണപ്പെട്ടു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA Prabhuji.
Hare Krishna. Thank you Girija Mataji. Hare Krishna. ഇപ്പൊ ഇവിടെ കപില ഭഗവാൻ ആശ്രമത്തിൽ നിന്ന് പോയതിനു ശേഷം ദേവഹൂതി പൂർണ്ണമായിട്ടും ഭക്തിയിൽ മുഴുകി, തപസ്സോട് കൂടിയിട്ടുള്ള ഭക്തി സേവനങ്ങളിൽ മുഴുകി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും ദേവഹൂതിക്ക് ഭഗവാൻ പിരിഞ്ഞു പോയതിൽ, പുത്രനായിട്ടുള്ള കപില ഭഗവാൻ വീട് വിട്ടു പോയതിൽ വലിയ ദുഃഖമുണ്ടായിരുന്നു. കുട്ടി നഷ്ടപ്പെട്ട പശുവിനെ പോലെ ആയി ആയിത്തീർന്നു ദേവഹൂതിയുടെ അവസ്ഥ എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി നഷ്ടപ്പെട്ട പശു എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും. അതേപോലെ ദേവഹൂതിയും ഭഗവാനെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വികാരം, ദുഃഖം ഭഗവാനെക്കുറിച്ചുള്ളതായ ആയതുകൊണ്ട്, ഭഗവാൻ നഷ്ടപ്പെട്ട ദുഃഖമായതുകൊണ്ട് അത് ഭൗതികമായിരുന്നില്ല, അത് പൂർണ്ണമായിട്ടും ആത്മീയമായിരുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഏത് വികാരവും ആത്മീയമാണ്. അതുകൊണ്ട് ആ ദുഃഖവും ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടിയിട്ടാണ് ദേവഹൂതിയെ സഹായിച്ചത്. ഭൗതിക വസ്തുവിനെ കുറിച്ച് ഓർത്തല്ല ദേവഹൂതി ദുഃഖിച്ചിട്ടുണ്ടായിരുന്നത്, ഭഗവാൻ നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ് ദേവഹൂതി ദുഃഖിച്ചത്. അതുകൊണ്ട് ആ ദുഃഖവും ദേവഹൂതി ആത്മീയമായിട്ട് ഉയരാൻ വേണ്ടി സഹായിച്ചു. അങ്ങനെ ദേവഹൂതി തുടർച്ചയായിട്ട് കപില ഭഗവാനെ കുറിച്ചും കപില ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആത്മീയ മാർഗത്തിനെ കുറിച്ചും ചിന്തിച്ചു. അങ്ങനെ കപില ഭഗവാൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഭഗവാനെ, ഭഗവാന്റെ വിഷ്ണു രൂപത്തിനെ നിരന്തരമായി ധ്യാനിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിച്ചത് കൊണ്ട് എന്താണ് സംഭവിച്ചത്, നിരന്തരമായിട്ട് ധ്യാനിച്ചത് കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നാണ് ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകത്തിൽ പറയുന്നു, ഭക്തി പ്രവാഹയോഗേന വൈരാഗ്യേണ ബലീയസ യുക്താനുഷ്ഠാനജാതേന ജ്ഞാനേന ബ്രഹ്മഹേതുനാ.
ഭക്തി പ്രവാഹയോഗേന എന്നാണ് പറയുന്നത്. തുടർച്ചയായിട്ടുള്ള ഭക്തി, തുടർച്ചയായിട്ടുള്ള ഭക്തിയുത സേവനം, എപ്പോഴെങ്കിലും ഒരിക്കലല്ല, ആഴ്ചയിൽ ഒരിക്കലല്ല, തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂറും നിത്യം നിത്യമായിട്ട്. അനന്യാശ്ചിന്തയന്തോ മാം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അനന്യമായിട്ട് മറ്റൊരു ചിന്തയും ഇല്ലാതെ തുടർച്ചയായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് ദേവഹൂതിക്ക് എന്ത് സംഭവിച്ചു? വൈരാഗ്യേണ അബലീയസ, ശക്തമായിട്ടുള്ള വൈരാഗ്യം ദേവഹൂതിക്കുണ്ടായി. ഈ ഭൗതിക വസ്തുക്കളിൽ നിന്നുള്ള ആകർഷണം നഷ്ടപ്പെട്ടു. ആ ഭൗതിക വസ്തുക്കളിലോടുള്ള ആകർഷണത്തിനെയാണ്, ആകർഷണം നഷ്ടപ്പെടുന്നതിനെയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. വൈരാഗ്യേണ ബലീയസ യുക്താനുഷ്ഠാനജാതേന ജ്ഞാനേന ബ്രഹ്മഹേതുന. എല്ലാ നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് യുക്താനുഷ്ഠാനജാതേന, എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ഭക്തി സേവനം ചെയ്തതുകൊണ്ട് ദേവഹൂതിയിൽ ബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനവും ഉണ്ടായി എന്ന് പറയുന്നു. ജ്ഞാനേന ബ്രഹ്മഹേതുന, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് ലഭിച്ചു. അപ്പൊ ഭക്തി നമ്മൾ തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ വൈരാഗ്യവും ജ്ഞാനവും ഉണ്ടാകും എന്ന് പറയുന്നു. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് വേറെ പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം. ജ്ഞാനവും വൈരാഗ്യവും പെട്ടെന്ന് തന്നെ ഉണ്ടാകും. വാസുദേവേ ഭഗവതി, ഭഗവാൻ വാസുദേവനിൽ ഭക്തി ഉണ്ടായാൽ മതി, ജ്ഞാനവും വൈരാഗ്യവും നമ്മളെ തേടിയെത്തുമെന്നാണ് പറയുന്നത്. ജ്ഞാനവും വൈരാഗ്യവും അതിൻ്റെ പുറകെ വന്നുകൊള്ളും. അതേപോലെ ഇവിടെ ഭഗവാൻ വാസുദേവനിൽ ഭക്തിയുത സേവനം നിരന്തരമായിട്ട് ചെയ്തതുകൊണ്ട് ദേവഹൂതിക്ക് പൂർണ്ണമായിട്ട് ജ്ഞാനവും പൂർണ്ണമായിട്ടുള്ള വൈരാഗ്യവും ഉണ്ടായി, മനസ്സ് ശുദ്ധമായി എന്ന് പറയും. വിശുദ്ധേന തദാത്മാനം, ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന മനസ്സിൽ ഭൗതികമായിട്ടുള്ള ചിന്തകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മനസ്സ് പരിശുദ്ധമായി തീർന്നു. വിശുദ്ധേന തദാത്മാനം ആത്മനാ വിശദോമുഖം, വിശദോമുഖനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട്. വിശദോമുഖം എന്ന് പറയുന്നത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട്, തുടർച്ചയായി ചിന്തിച്ചത് കൊണ്ട്, നിഷ്ഠാപൂർവം ഭക്തിസേവനം നിർവ നിർവഹിച്ചത് കൊണ്ട് ദേവഹൂതിയിൽ ജ്ഞാനവും വൈരാഗ്യവും പൂർണ്ണമായി നിറഞ്ഞു മനസ്സ് പരിശുദ്ധമായി തീർന്നു എന്നാണ് പറയുന്നത്. വിശുദ്ധേന തദാത്മാനം സ്വാനുഭൂത്യാ തിരോഭൂതം മായ ഗുണവിശേഷണം. അങ്ങനെ ശുദ്ധമായിട്ടുള്ള മനസ്സിൽ പിന്നീട് മായയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്ന് പറയും. ഭഗവാനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ചിന്തിക്കുന്നത് കൊണ്ട്, സദാസമയം ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് മായയ്ക്ക് ദേവഹൂതിയുടെ മനസ്സിൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. മായാശക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതായി തീർന്നു എന്ന് പറയും.
സ്വാനുഭൂത്യാ തിരോഭൂതം. തിരോഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതായി. എന്താണ് ഇല്ലാതായത്? മായാഗുണവിശേഷണം. മായയുടെ എല്ലാ പ്രവർത്തനങ്ങളും ദേവഹൂതിയിൽ നിന്ന് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായി എന്ന് പറയും. അപ്പൊ മായയിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ പൂർണ്ണമായിട്ടും മനസ്സ് ഭഗവാനിൽ മുഴുകിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ അത് പറയുന്നുണ്ട് അല്ലെ? എന്താണ് പറയുന്നത്? ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ചാൽ മാത്രമേ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ദൈവീഹേഷ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ചാൽ മാത്രമേ മായാശക്തിയിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അങ്ങനെ തുടർച്ചയായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് ദേവഹൂതി ബ്രഹ്മാവസ്ഥയിലെത്തി എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ബ്രഹ്മണ്യവസ്ഥിതമതിർ. ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനെ കുറിച്ചുള്ള മനസ്സ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന മനസ്സ് ബ്രഹ്മാവസ്ഥയിൽ ദേവഹൂതി എത്തിച്ചു എന്നാണ് പറയുന്നത്. തുടർച്ചയായിട്ട് ഭക്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തുമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ? മാംശയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ ദേവഹൂതി എത്തിച്ചേർന്നു എന്ന് പറയുന്നു. ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്നാൽ എന്താണ് സംഭവിക്കുന്നത്? നിവൃത്ത ജീവാപത്തി, എല്ലാവിധ ഭൗതിക ദുഃഖങ്ങളും നഷ്ടപ്പെട്ടു എന്ന് പറയും. നിവൃത്ത, ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് രക്ഷയുണ്ടായി, ഭൗതികമായിട്ടുള്ള എല്ലാ ഉത്കണ്ഠകളും ഇല്ലാതായി എന്ന് പറയും. ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തി ചിന്തിക്കുന്നതിലൂടെയാണ് നമ്മുടെ എല്ലാവിധ ഉത്കണ്ഠകളും ഇല്ലാതാകുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രസന്നാത്മാവായിട്ട് മാറും, നമ്മുടെ ഉത്കണ്ഠകൾ ഇല്ലാതാകും എന്ന് പറയുന്നു. നിവൃത്ത ജീവാപത്തിത്വാത് ക്ഷീണക്ലേശോപ്ത നിർവൃതി, എല്ലാവിധ ക്ലേശങ്ങളും ഇല്ലാതായി, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളും ഇല്ലാതായി ദേവഹൂതിക്ക് നിർവൃതി അനുഭവപ്പെടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. നിർവൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദമെന്നാണ് അല്ലെ? ആനന്ദം, ആനന്ദാംബുതി വർധനം. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്തോറും നമ്മൾക്ക് ആനന്ദമുണ്ടാകും എന്നാണ് പറയുന്നത്. ആ നിർവൃതി ദേവഹൂതിക്ക് അനുഭവിക്കാൻ തുടങ്ങി, എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മോചിതയായി എന്ന് പറയും. ഇതിന് അനർത്ഥ നിവൃത്തി എന്നാണ് പറയുന്നത്. അനർത്ഥം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനെയാണ് അനർത്ഥം എന്ന് അനർത്ഥം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അനർത്ഥമാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ മറന്നുപോകും.
നമ്മൾക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത് ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതോറും. ഇപ്പൊ ഭഗവാന്റെ ഭജനയിലേക്ക് വന്നാൽ മാത്രമേ നമ്മൾക്ക് അനർത്ഥ നിവൃത്തി ഉണ്ടാവുകയുള്ളൂ എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതൗ ശ്രദ്ധ, ആദ്യം നമ്മൾക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ടായിരിക്കണം. തഥാ സാധുസംഘ, ഭക്തന്മാരുടെ സംഘമുണ്ടായിരിക്കണം. ഭക്തന്മാർ ഭഗവാനെ ഭജിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകും. എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്, ഭഗവാനെ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്, ഭഗവാന്റെ നാമം ജപിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഭക്തന്മാര് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവര് ഭജനക്രിയ, തഥാ ഭജനക്രിയ, ആ ഭജനക്രിയയിലൂടെ എന്തുണ്ടാവും? ഭഗവാനെ സേവിക്കുന്നതിലൂടെ തഥാ അനർത്ഥ നിവൃത്തി സ്യാ, നമ്മുടെ എല്ലാവിധ ഭൗതിക ദുഃഖങ്ങളും ഇല്ലാതാകും. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ചിന്തയിൽ മുഴുകിയത് കൊണ്ട് ദേവഹൂതിയും ആ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തി അനർത്ഥ നിവൃത്തി ഉണ്ടായി എന്ന് പറയും. എല്ലാവിധ അനർത്ഥങ്ങളും ഇല്ലാതായി എന്ന് പറയും. നിത്യാരൂഢ സമാധിത്വാത് പരാവൃത്ത ഗുണഭ്രമ സസ്മാരതദാത്മാനം സ്വപ്നേ ദൃഷ്ടമിവോദ്ധിത. ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ പൂർണ്ണമായിട്ടും ഭഗവത് ചിന്തയിൽ മുഴുകിയത് കൊണ്ട് ദേവഹൂതിക്ക് ശരീരത്തിനെ കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലാതായി എന്ന് പറയും. ശരീരത്തിന്റെ ദുഃഖങ്ങളെക്കുറിച്ചും ശാരീരികമായിട്ടുള്ള ചിന്തകളും ഇല്ലാതായി എന്ന് പറയുന്നു. പൂർണ്ണമായിട്ടുള്ള അനർത്ഥ നിവൃത്തി ദേവഹൂതിക്കുണ്ടായി എന്ന് പറയുന്നു. സാധാരണ ഭൗതികമായിട്ടുള്ള വ്യക്തികൾ ചിന്തിക്കുന്നത് ശരീരത്തിനെ കുറിച്ചാണ്, ശരീരത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പക്ഷെ നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ദുഃഖങ്ങൾ പോലും മറക്കാൻ സാധിക്കുമെന്ന് പറയും. ശരീരത്തിന് എപ്പോഴും ദുഃഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ആ ശരീരത്തിനെ കുറിച്ചുള്ള ദുഃഖം വിസ്മരിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. പരം ദൃഷ്ടാ നിവർത്തത, ഉയർന്ന ചിന്തയുണ്ടാക്കുമ്പോൾ താഴ്ന്ന തരത്തിലുള്ള ചിന്തകളെല്ലാം നഷ്ടപ്പെടും. ആ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ശാശ്വതമായ ധ്യാനത്തിൽ സ്ഥിതി ചെയ്ത ആൾ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളുടെ സ്വാധീനത്താൽ ഉണ്ടാകുന്ന മായയിൽ നിന്ന് മോചിതയാകുകയും ഒരുവൻ സ്വപ്നത്തിൽ ദർശിക്കുന്ന അവന്റെ വിഭിന്ന ശരീരങ്ങളെ വിസ്മരിക്കുന്നത് പോലെ അവളുടെ ഭൗതിക ശരീരത്തെ വിസ്മരിക്കുകയും ചെയ്തു. ദേവഹൂതി തന്റെ ശരീരത്തിനെ സ്വപ്നത്തിൽ ദർശിക്കുന്നത് പോലെയാണ് ദർശിച്ചത്. സ്വപ്നത്തിൽ സ്വപ്ന ദർശനത്തിന്റെ പ്രത്യേകത എന്താണ്? സ്വപ്നത്തിലുള്ള ദർശനം താൽക്കാലികമാണ്, അത് നിലനിൽക്കുന്നില്ല, കുറച്ചു സമയത്തേക്ക് മാത്രമേ അത് നിലനിൽക്കുന്നു. അതേപോലെ ഈ ശരീരവും സ്വപ്ന സമാനമാണ് എന്ന് ദേവഹൂതി മനസ്സിലാക്കി. ഇത് കുറച്ചു കാലത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ, അതിനെക്കുറിച്ച് അധികം ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ദേവഹൂതിക്ക് പൂർണ്ണമായിട്ട് ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ ബോധ്യപ്പെട്ടു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നശോചതി ന കാംക്ഷതി, ഈ ഭൗതിക ശരീരത്തിനെ കുറിച്ച് ആകാംക്ഷകളില്ല, ഉത്കണ്ഠകളുമില്ല.
അങ്ങനെ ശാന്തമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ദേവഹൂതി ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്ന് പറയും. തദ്ദേഹ പരതപോഷോ അഭി അകൃശശ്ചാദ്യ സംഭവാത് ഭവോ ഭവോ മലയവച്ഛന്ന സധൂമാ ഇവ പാവകാം. ദേവഹൂതിക്ക് ആ സമയം ചുറ്റുപാടും എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഭൗതികമായിട്ടുള്ള ഐശ്വര്യം ചുറ്റുപാടും ഉണ്ടായിരുന്നു. വലിയ സൗകര്യമുള്ള കൊട്ടാരം, കർദമമുനി നിർമ്മിച്ച കൊട്ടാരത്തിലാണ് ദേവഹൂതി ആ സമയം താമസിച്ചിരുന്നത്. ദേവഹൂതിയെ സഹായിക്കാൻ വേണ്ടി കപിലമുനി സൃഷ്ടിച്ചുള്ള പരിചാരികമാർ അപ്പോഴും ദേവഹൂതിയെ സഹായിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ദേവഹൂതിയെ ഒരിക്കലും ബാധിച്ചില്ല. ഈ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ദേവഹൂതിയുടെ ആത്മീയ ഉയർച്ചയ്ക്ക് തടസ്സമായില്ല എന്നാണ് പറയുന്നത്. ദേവഹൂതി അപ്പോഴും പുകയാൽ മറയ്ക്കപ്പെട്ട അഗ്നി പോലെ കാണപ്പെട്ടു എന്ന് പറയും. എന്താണ് പുക എന്ന് പറയുന്നത്? ഈ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളാണ് പുക എന്ന് പറയുന്നത്. ഭൗതിക സൗകര്യങ്ങൾ ആത്മീയതയെ മറച്ചു വെക്കുന്നതാണ്. പക്ഷെ ആ പുക അഗ്നിയെ ബാധിക്കാത്തതുപോലെ ദേവഹൂതി അപ്പോഴും ആത്മീയമായിട്ട് ഉയർന്നു തന്നെ നിന്നു. ആത്മീയ സ്ഫുലിംഗമായിട്ട്, പുകയ്ക്കുള്ളിലെ ആത്മീയ സ്ഫുലിംഗമായിട്ട് ദേവഹൂതി അപ്പോഴും നിലനിന്നു. ഈ ഭൗതിക ഭൗതിക സൗകര്യങ്ങളൊന്നും ദേവഹൂതിയെ ബാധിച്ചില്ല. ദേവഹൂതിയുടെ ഭക്തിചര്യകളെ അതൊന്നും ബാധിച്ചില്ല എന്നാണ് പറയുന്നത്, അല്ലെ? കൊട്ടാര ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ താമസിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കൊട്ടാരത്തിൽ ചെയ്യാനുണ്ടാകും, അല്ലെ? പല പല മെയിൻ്റനൻസും ചെയ്യാനുണ്ടാവും കൊട്ടാരത്തിൽ. അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല എന്നൊന്നുള്ള ചിന്ത ദേവഹൂതിയെ ബാധിച്ചില്ല. ദേവഹൂതി പൂർണ്ണമായിട്ടും ഭക്തിയിൽ മാത്രം മുഴുകി അവസാനം സമാധിസ്ഥയായി ശരീരം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. തിരിച്ചുപോയി എന്നുള്ള കാര്യം എങ്ങനെയാണ് ദേവഹൂതി ശരീരം ഉപേക്ഷിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കൊട്ടാരം ഉപേക്ഷിച്ച കപില ഭഗവാൻ എന്തെല്ലാം പ്രവർത്തനമാണ് ചെയ്തത് എന്നെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി. HARE KRISHNA, പ്രണാമം.
കൃഷ്ണപ്രിയമ്മ ജപിച്ചോളൂ.
ആ ചെല്ലുകട്ടെ. HARE KRISHNA, thank you. Jai Shri Krishna Chaitanya Prabhu Nityananda. Om HARE KRISHNA. Om അജ്ഞാനതിമിരാന്ധസ്യ.